അഞ്ഞൂറ് രൂപയ്ക്ക് വേണ്ടി പ്രതികരിച്ച് വന്ന
ഒന്ന് സാറേ.
നമ്മുടെ ജോയിയുടെ പ്രസിഡന്റ് ആയിരിക്കുന്ന
ഒരാളിനെ അങ്ങ് ഇറക്കുക എന്ന് പറയുന്നത് എന്തായാലും
അല്ല, ഒന്ന് അങ്ങനെ ഞാൻ കാണിക്കുന്നത് ഇത് ഇത് ആ ഈ ചർച്ച അങ്ങനെ ഇത് ഇത് നഗരസഭയിലെ ചർച്ച കണക്ക് കൊണ്ടുപോകണം.
യൂണിയന്റെ യൂണിയന്റെ ആൾക്കാർ ആൾക്കാരാണ് അതിൽ എടുത്തിട്ടുള്ളത് എടുത്തിട്ടുള്ളത് എന്തുകൊണ്ട് നടപടി എടുത്തില്ല എന്ന് ചോദിക്കണം.
ഇത് ഈ അല്ല അല്ല നഗരസഭയിലെ ചർച്ച കൊണ്ടുപോകണം.
നഗരസഭയിലെ ചർച്ച അങ്ങനെ മോശമായി കാണല്ലേ? ഇല്ല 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 പറയേണ്ട കാര്യം തെറ്റ് പറയുമ്പോൾ പറയാമല്ലോ, തെറ്റ് പറയാമല്ലോ.
ഞാൻ പറഞ്ഞോണ്ടിരിക്കുമ്പോ ഇടയിൽ കയറി പറയുന്നത് ഞാൻ അല്ല അല്ല തെറ്റല്ല, നിങ്ങൾ എന്റെ ശരീരത്തിൽ ചിരിക്കണം. അല്ലെ, ഞാൻ പറഞ്ഞത് നിങ്ങൾ അവിടെ അവിടെ അല്ല അവിടെ അവിടെ പോയിട്ട് അല്ലെ, റെയിൽവേ തൊടുമ്പോ റെയിൽവേ തൊടുമ്പോ എന്തിനാണ് ബി ജെ പി പൊള്ളുന്നത്?
മാലിന്യം റെയിൽവേ വലിച്ചെറിഞ്ഞെങ്കിൽ ഇവിടെ ആരോഗ്യ കമ്മിറ്റി കമ്മിറ്റിയുണ്ട്, ആരോഗ്യ കമ്മിറ്റി ചെയർപേഴ്സൺ ഉണ്ട്. നമുക്ക് പൊള്ളുന്നില്ല സാറേ.
ആ ബി ജെ പി പൊള്ളുന്നു. അതാണ് ഈ ഈ മൊത്തം ഡിസ്കോഴ്സിലുണ്ടാകുന്ന പ്രശ്നം. അതാണ് റെയിൽവേ. കേരളത്തിലെ ആളുകളോട് സ്നേഹമില്ല, കേരളത്തിലെ റെയിൽവേ കാണിക്കുന്ന അനാസ്ഥയോട് പ്രശ്നമില്ല. തന്റെ കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി അത് നയിക്കുന്ന ആർ എസ് എസിനോടാണ് കൂറ്. അത് കാരണം അവർ അവരെ തൊട്ടാൽ ഇവിടെ പൊള്ളും.
അത് സാർ പറയല്ലേ, സാർ അത് പറയരുത്.
ഞാൻ എന്ത് പറയണത്?
അല്ല അല്ല സാർ അങ്ങനെ പറയല്ലേ.
പറഞ്ഞാ എന്താണ്?
അല്ല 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 ഞാൻ പറഞ്ഞു ആരോ ആരോഗ്യ നമ്മുടെ റെയിൽ റെയിൽ റെയിൽവേ സാർ റെയിൽവേക്കകത്ത് എന്തെങ്കിലും തരത്തിലുള്ള വിഷയമുണ്ട് എന്നുണ്ടെങ്കിൽ ഇവിടെ നഗരസഭയുണ്ട്.
ഇപ്പൊ ഞാൻ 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 എന്തിനാ ഇവിടെ ഇരിക്കണെ? ആ ചർച്ച പറയാൻ വേണ്ടിയാണ്. ആ എല്ലാം പറയും. നിങ്ങൾ ആര്യ രാജേന്ദ്രനെ പറ്റി പറയാമെങ്കിൽ എനിക്ക് റെയിൽവേ പറയാം. നിങ്ങൾ ഉണ്ട് ഉണ്ട് ഞാൻ എന്ത്
നഗരസഭയുടെ ജോലി എന്താണ്? കഴിഞ്ഞ നാൽപ്പത്തഞ്ച് വർഷക്കാലം കൊണ്ട് ഞാനൊരു കാര്യം പറയാം.
അല്ല അങ്ങനെ.
ഇപ്പൊ ഇദ്ദേഹം പറഞ്ഞത്, രാഷ്ട്ര സാർ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. പ്രായത്തിൽ കുറഞ്ഞത് അല്ലെങ്കിൽ സ്ത്രീ ആയതുകൊണ്ട് കടന്നാക്രമിക്കുന്നു, സ്ത്രീ ആയതുകൊണ്ട് അവരുടെ മേൽ കുതിര കയറുന്നു എന്ന പദങ്ങളൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ഞാനൊന്ന് ചോദിക്കട്ടെ, നമ്മുടെ കേരള സംസ്ഥാനത്ത് ഗൗരിയമ്മ എന്ന് പറയുന്ന ഒരു തീപ്പൊരി നേതാവുണ്ടായിരുന്നു. എന്തുകൊണ്ട് നിങ്ങൾ ഗൗരിയമ്മയെ ചവിട്ടിത്താത്തു? എന്തുകൊണ്ട്? ഇത്രയും സ്ത്രീ സ്ത്രീകൾക്ക് വേണ്ടി വാദിക്കുന്ന താങ്കള് ഇതിനൊരു ഉത്തരം പറയണം. എന്തുകൊണ്ട് ഗൗരിയമ്മയെ നിങ്ങൾ ചവിട്ടിത്താക്കും? അതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് സുശീല ഗോപാലൻ, സുശീല ഗോപാലനെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആക്കാൻ വരെ പല ആൾക്കാരും തയ്യാറായപ്പോൾ എന്തുകൊണ്ട് സി പി എം മുഖ്യ സുശീല ഗോപാലനെ ആക്കിയില്ല? ഒട്ടിങ്ങി അവസാനം നമ്മൾ ശൈല ശൈലജ ടീച്ചർ ശൈലജ ടീച്ചറമ്മ ടീച്ചറമ്മയെ മുഖ്യമന്ത്രി ആകാനുള്ള എല്ലാ യോഗ്യതയും ഉണ്ടായിരുന്നു. എന്തുകൊണ്ട് പിന്നെ പിന്നെ രണ്ടാമതും പിണറായി വിജയനെ കൊടുത്തു? സ്ത്രീകൾക്ക് വേണ്ടി നിങ്ങൾ വലിയ വാചാലനാകുമ്പോ നിങ്ങൾ നിങ്ങളുടെ പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വം തന്നെ ഈ പറയുന്ന സ്ത്രീകളെ അടിച്ചമർത്തുകയും സ്ത്രീകൾക്ക് വേണ്ട രീതിയിൽ പരിഗണനയും കൊടുക്കാത്തത് നമ്മുടെ ചരിത്രം നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് ആ വിഷയത്തിലെ ആ വിഷയം അതല്ലാത്തത് കൊണ്ട് ഞാൻ അതിലേക്ക് കൂടുതൽ കടക്കുവാനൊന്നും ആഗ്രഹിക്കുന്നില്ല. പിന്നെ റെയിൽവേ ആണ് ഈ ചവറുകളെല്ലാം അവിടെ കൊണ്ടിടുന്നത് എന്നുള്ളൊരു വാദം ഇവിടെ പറഞ്ഞു. നമ്മുടെ ആമയഴിഞ്ഞൻ തോ തോടിന്റെ അല്ലെങ്കിൽ ആ അഴുക്കുചാലിന്റെ നീളം എന്ന് പറയുന്നത് ഒരു പന്ത്രണ്ട് കിലോമീറ്റർ എണ്ണൂറ് മീറ്ററുമാണ് ഉള്ളത് എന്നാണ് എൻ്റെ അറിവ്. തീർച്ചയായിട്ടും ഈ റെയിൽവേയുടെ സ്ഥലത്ത് എത്ര മീറ്ററാണുള്ളത്? നൂറ്റി പതിനേഴ് മീറ്ററാണ് റെയിൽവേയുടെ സ്ഥലത്ത് ഉള്ളത്. ഈ നൂറ്റി പതിനേഴ് മീറ്റർ സ്ഥലമുള്ള റെയിൽവേയുടെ സ്ഥലത്ത്, ആ സ്ഥലത്ത് റെയിൽവേക്കാർ മാലിന്യം കൊണ്ടിടുമ്പോൾ അതിന് തൊട്ടു മുമ്പ് കോഫി ഹൗസ്, അതായത് റെയിൽവേ നമ്മുടെ പിന്നെ തമ്പാനൂർ ബസ് സ്റ്റാൻഡിനോട് കോഫി ഹൗസിന്റെ മാലിന്യ കൂമ്പാരത്തെ കുറിച്ച് സാർ പരിശോധിച്ച് നോക്കിയായിരുന്നു. ഈ ഒരു ദിവസം രാവിലെ ജോയി വീഴുന്ന ജോയിയുടെ ചിരിച്ചിൽ കഴിഞ്ഞു. അവിടുത്തെ ഒരു പരിധി വരെ മാലിന്യം എടുത്തു കഴിഞ്ഞപ്പോൾ സ്കൂബ ടീം എന്താ പറഞ്ഞത്? അടുത്ത ദിവസം രാവിലെ വന്ന സമയത്ത് മാലിന്യം വന്ന് കൂടുകയാണ്, വീണ്ടും അതിലേക്ക് വന്ന് വരികയാണ്. അപ്പോൾ ഈ നൂറ്റി പതിനേഴ് മീറ്ററിന്റെ അപ്പുറത്തും ഇപ്പുറത്തും വളരെ ശുദ്ധമായി തെളിനീർ ഒഴുകിക്കൊണ്ടിരുന്നോ എന്നൊരു ചോദ്യത്തിനോ ഉത്തരം രാധാകൃഷ്ണൻ സാർ തരണം. അത് മാത്രമല്ല, ജോയി മരിച്ചു കിടന്നത് എവിടെയാണ്? ജോയി മരിച്ചു കിടന്നത് നമ്മുടെ ഈ ആമയിഴഞ്ചാൻ തോട് എന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. തിരുവനന്തപുരത്തുകാരനായ ഞാൻ, എനിക്ക് ആ പഴവങ്ങാടി തോടിനെയും തമ്പാനൂർ തോടിനെയും ആമയിഴഞ്ചാൻ തോടാണ് ഇതെന്ന് പറയാൻ ഞാനത് അത് കണ്ണമ്മൂലയിലെത്തി പട്ടം തോടും ഉള്ളൂർ തോടും ഒക്കെ കഴിയുമ്പോഴാണ് ആ ആമയിഴഞ്ചാൻ തോട് തുടങ്ങുന്നത്.
ഓരോ പ്രദേശത്ത് ഓരോ തോടെന്നാണല്ലോ പറയുന്നത്.
അതെ അതെ തുടങ്ങുന്നത് ആമയിഴഞ്ചാൻ തോട്. അതായത് ഈ പാളയ നമ്മുടെ മ്യൂസിയത്തിന്റെ അവിടെ, നമ്മളെ വെള്ള വെള്ളയമ്പലത്തിന്റെ അവിടെ നിന്ന് ഒബ്സർവേഷനിൽ നിന്നും വാട്ടർ അതോറിറ്റിയുടെ ഈ ടാങ്കുകളൊക്കെ കഴുകുന്ന ആ വെള്ളം അത് ഒഴിച്ചു വന്ന്, അത് നമുക്കറിയാലോ തിരുവനന്തപുരം എന്ന് പറയുന്ന പന്ത്രണ്ട് കുന്നുകളുള്ള ഒരു നഗരമാണ്. വേറെ ഒരു നഗരത്തിലുമില്ലാത്ത ഒരു പ്രത്യേകത, ഒരു പ്രകൃതി സൗന്ദര്യം തിരുവനന്തപുരത്തിലുണ്ട്. ആ തിരുവനന്തപുരത്ത് ആ ആ കുന്നിൽ നിന്നും, അതായത് ആ ഹില്ലിൽ നിന്നും വരുന്ന വെള്ളം നേരെ വന്ന് പാ നമ്മുടെ രാജാജി നഗർ വഴി നമ്മുടെ ബേക്കറി വഴി നേരെ ഇവിടെ വരുന്നു. എവിടെ വരുന്നു? തമ്പാനൂര് വരുന്നു. തമ്പാനൂര് വരുന്ന സമയത്താണ് നമ്മൾ തമ്പാനൂർ തോടെന്നാണ് ഞാൻ പറഞ്ഞ കൊച്ചുകാലത്ത് ഞാൻ കേട്ടിട്ടുള്ളത്. അത് കഴിഞ്ഞത് പഴവങ്ങാടിയിലേക്ക് പോകുമ്പോൾ അത് പഴവങ്ങാടി തോടെന്നാണ് നമ്മൾ പറയുന്നത്. അത് കഴിഞ്ഞത് പാറ്റൂരും കഴിഞ്ഞ് വഞ്ചിയൂര് പോയി, പിന്നെ കണ്ണമ്മൂലയിൽ പോയി, കണ്ണമ്മൂലയിൽ നിന്ന് ആ പട്ടം തോടും അതുപോലെ തന്നെ ഉള്ളൂർ തോടും സംഗമിക്കുന്ന സമയത്ത് അത് കുന്നല്ല, അത് സമാന്തരമായിട്ടുള്ള റോഡാണ്, ആ ഓടയാണ്. ആ ഓട കൂടെ പതുക്കെ വെള്ളം ഒന്ന് ഇത്രയും വെള്ളം വരുമ്പോൾ പിന്നെ അവിടെ നിന്ന് പതുക്കെ, അതുകൊണ്ടാണ് അതിന് ആമയിഴഞ്ചാൻ തോട് എന്ന് നമ്മൾ പറയുന്നത്. ആ ആമയിഴഞ്ചാൻ തോടില് തീർച്ചയായിട്ടും ഈ പറയുന്ന ജോയി മരിച്ചു കിടന്ന സ്ഥലം, അതായത് വഞ്ചൂർ പോർ ഫോമിന്റെ തൊട്ടടു അരികെയുള്ള പഴവങ്ങാടി തോട്, ആ അവിടെ കിടക്കുന്ന സമയത്ത് എത്ര ടൺ മാലിന്യമാണ് അവിടെ കിടന്നത് എന്ന് ആ ബോഡി എടുക്കുന്ന സമയത്ത് എത്രയോ ടൺ മാലിന്യം അവിടെ നിന്ന്. ഞാൻ നിങ്ങളൊന്ന് ചോദിക്കട്ടെ, ഇവരെ ഈ റെയിൽവേയുടെ റെയിൽവേയെ കുറ്റപ്പെടുത്തുവാൻ വേണ്ടി ഈ വന്നിറങ്ങിയ ഉടൻ തന്നെ നമ്മുടെ ആര്യരാജൻ എന്താ പറഞ്ഞത്? ആര്യരാജൻ വന്നിറങ്ങിയവർ ആദ്യം വിമർശനാത്മകമായ പദങ്ങളാണ് ഉപയോഗിച്ചത്. ഇതിൽ റെയിൽവേ റെയിൽവേയുടെ മുന്നിൽ മൊത്തം കെട്ടിവെക്കുവാനാണ് അവർ ആദ്യം. അവിടെയാണ് ഞാൻ പറഞ്ഞത് പക്വതയില്ലാത്ത പെരുമാറ്റമെന്ന്. നേരെ അത് അത് ശരിക്കും പറഞ്ഞാൽ ഒരു വിഷയത്തെക്കുറിച്ച് പ്രതിപാദിക്കുമ്പോൾ ആ വിഷയത്തെക്കുറിച്ച് പഠിച്ചതിന് ശേഷമേ പ്രതിപാദിക്കാവൂ. നമ്മുടെ ജോയിയുടെ ബോഡി കിടന്നത് പഴവങ്ങാടി തോടിൽ. അവിടെ ഏകദേശം നാല് അടിയോളം പൊക്കത്തിലാണ് മാലിന്യം കടന്ന് കുന്നുകൂടിയത്. ഈ ഈ ജോയി മരിച്ചു കിടന്ന സ്ഥലമെന്ന് പറയുന്നത് ആ പഴവങ്ങാടി തോടില് ഏകദേശം ടെൻ കണക്കിന് മാലിന്യമാണ് എടുത്തു മാറ്റിയത്. ഇവർ മനഃപൂർവ്വം നൂറ്റി പതിനേഴ് മീറ്ററിന്റെ അകത്ത് നിന്ന് മാത്രം ബോഡി എടുത്താൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് കിട്ടണേ എന്ന് പ്രാർത്ഥിച്ചവരാണ് അവര്. അവിടെ നിന്ന് കിട്ടി മുഴുവൻ തലയും മുഴുവൻ. അതായത് ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ പറയുന്ന നൂറ്റി പതിനേഴ് മീറ്ററിന്റെ ആധികാരികമായിട്ട് ആർക്കാണ് അധികാരം?
ജലസേചന വകുപ്പിന് ഇറിഗേഷൻ ആണ്, അത് റെയിൽവേയുടെ സ്ഥലമല്ല, അത് ഇറിഗേഷന്റെ തോടാണ് എന്ന് ഞാൻ പറയുന്നു. ഇല്ലെന്ന് നിഷേധിക്കാൻ സാധിക്കുമോ?
പക്ഷേ അത്രയും പ്രദേശത്തേക്ക് വരുന്ന മാലിന്യം റെയിൽവേയിൽ നിന്നുള്ളതാണോ?
ആ പ്രദേശത്തെ അത് റെയിൽവേ അല്ല അല്ല റെയിൽവേ റെയിൽവേക്ക് പ്ലാസ്റ്റിക് സെഗ്രിഗേറ്റ് ചെയ്യാനും പ്ലാസ്റ്റിക് പിന്നെ പൊടിക്കാനും അതുപോലെ തന്നെ ജൈവ മാലിന്യങ്ങൾ സംസ്കരിക്കുവാനും വളമാക്കിയെടുക്കുവാനും പിന്നെ ഒക്കെയുള്ള സംവിധാനമുണ്ട്. അതിന്റെ വീഡിയോ റെക്കോർഡ് അടക്കം എന്റെ കയ്യിലുണ്ട്. വേണമെങ്കിൽ ഈ ഈ ചാനലിൽ കൂടെ നിങ്ങൾക്ക് പ്രദർശിപ്പിക്കാൻ. അവര് ഒരു ദിവസം എങ്ങനെയാണ് ജൈവ മാലിന്യങ്ങളെയും അതുപോലെ തന്നെ അജൈവ മാലിന്യങ്ങളെയും മാലിന്യങ്ങളെയും സംസ്കരിക്കുന്നു എന്നതിന്റെ വീഡിയോ ക്ലിപ്പ് എൻ്റെ കയ്യിലുണ്ട്. അത് വേണമെങ്കിൽ ഈ ചാനൽ ചർച്ചയിൽ ഞാൻ നിങ്ങൾ കൈ കൈമാറുവാൻ തയ്യാറാണ്. അത് പ്രദർശിപ്പിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. എങ്ങനെയാണ് റെയിൽവേ തമ്പാനൂരിൽ അവരുടെ അജൈവ മാലിന്യവും അജൈവ മാലിന്യവും സംസ്കരിക്കുന്നത് എന്ന് കൃത്യമായിട്ട് അവർ, കാരണം ഞാൻ ഇത് പറഞ്ഞു തരാം. ഇത് മുഴുവൻ റെയിൽവേയുടെ തലയിൽ കെട്ടിവെക്കുവാനുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ട്. ഞാനൊന്ന് ചോദിക്കട്ടെ, ഇന്നലെ തന്നെ സഭയിൽ ഈ സ്പെഷ്യൽ കൗൺസിൽ വിളിച്ചത് ആരാണ്? Mayor Arya Rajendran. Mayor Arya Rajendran special council വിളിപ്പിക്കുമ്പോൾ ഓരോ അംഗങ്ങളുടെയും വാക്കുകളും പ്രവൃത്തികളും അതുപോലെ അവർ എന്താണ് പറയുന്നത് സസൂക്ഷ്മം നിരീക്ഷിക്കുന്നതാണ് ചെയറാണ്. പക്ഷെ ചെയർ എന്താ ചെയ്തത്? അവിടെ നമ്മുടെ കൗൺസിൽ പാർട്ടി ലീഡർ സംസാരിക്കുന്ന സമയത്ത് ചെയർ മൊബൈൽ എടുത്ത് ചാറ്റിക്കൊണ്ടിരുന്നു. നിങ്ങൾക്ക് വീഡിയോ പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. ഈ അന്ന് റെക്കോർഡ് ചെയ്തിട്ടുണ്ട് എങ്കിൽ ആ റെക്കോർഡ് ചെയ്തിട്ടുള്ള ആ വീഡിയോ പരിശോധിച്ചാൽ നിങ്ങൾക്ക് മറ്റ് കൗൺസിലർമാരുടെ പരിപ്പോടെ പരിപ്പട തിന്നണ്ടാന്നൊന്നും ഞാൻ പറയുന്നില്ല. വളരെ ഗൗരവപൂർവ്വം ഒരാളിന്റെ ജീവൻ വരെ നഷ്ടപ്പെടുത്തിയ ആ ഒരു വിഷയത്തെക്കുറിച്ച് ഒരു സ്പെഷ്യൽ കൗൺസിൽ ഭരണസമിതി തന്നെ വിളിക്കുമ്പോൾ അതിൽ പ്രതിപക്ഷ അംഗങ്ങളായിരുന്നാലും ശരി മറ്റ് മുതിർന്ന കൗൺസിലർമാർക്ക് എന്താണ് അഭിപ്രായം പറയേണ്ടത്, ഇനി ഈ ന്യൂനത ഉണ്ടാവാതിരിക്കാൻ എന്താണ് നമുക്ക് പരിഹരിക്കേണ്ടത് എന്നതിനെ കുറിച്ച് ചർച്ച, ഗൗരവമുള്ള ഒരു അജണ്ട ചർച്ച ചെയ്യുന്ന സമയത്ത് മൊബൈലിൽ കൂടി ചാറ്റ് ചെയ്തുകൊണ്ടിരുന്നു. മറ്റ് വിഷയങ്ങളിൽ പറയുന്ന സമയത്ത് ആ വിഷയങ്ങൾ കൃത്യമായി പറയാൻ പോലും സമ്മതിക്കാതെ സഭ സഭാ നടപടികൾ തടസ്സപ്പെടുത്തി.
ശ്രീ സുരേഷ് കുമാർ, ഒരുപക്ഷെ താങ്കളും കൗൺസിലിൽ ഉണ്ടായിരുന്ന ആൾ തന്നെയാണ്. ഇതെല്ലാം ഈ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം സാക്ഷ്യം വഹിച്ചിട്ടുള്ളതാണ്. ഈ ഓരോ വർഷവും ബജറ്റില് നഗരമാലിന്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടി തുക മാറ്റി വെക്കുന്നുണ്ടല്ലോ. പ്രത്യേകിച്ച് ആമയിഴഞ്ചാൻ തോടിന് വേണ്ടി മാറ്റി വെക്കാറില്ലേ?
തുക മാറ്റിവെക്കാറുണ്ട്, പക്ഷെ അത് യഥാവിധി ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. എനിക്ക് അതിനു മുമ്പ് പറയാനുള്ളത്, ഇവിടെ മലയാളി വാർത്ത ഇവിടെ മിസ്റ്റർ രാധാകൃഷ്ണൻ അദ്ദേഹത്തെ ഇടത് സഹയാത്രികൻ എന്നാണ് ഇവിടെ പരിചയപ്പെടുത്തിയത്. പക്ഷേ അദ്ദേഹത്തിന്റെ സംസാരം കേട്ടപ്പോൾ അദ്ദേഹം പക്ക സി പി എമ്മിന്റെ ഒരു വക്താവായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
അല്ല, സഹയാത്രികനായാലും സി പി എം ആ
ആ അല്ല, ഞാൻ പറഞ്ഞത് സാധാരണ അദ്ദേഹം പാർട്ടി അനുവാദത്തോടെ വന്നതല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അദ്ദേഹം ഈ മേയറെയൊക്കെ ന്യായീകരിക്കുന്നത് കണ്ടാൽ, പക്വതയില്ലാത്ത മേയറെ അമിതമായി ന്യായീകരിക്കുന്നത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്.
അല്ല, സി പി എം വക്താവ് ന്യായീകരിച്ചേ പറയത്തുള്ളൂ എന്തായാലും.
ആ അല്ലെ അല്ലെ ആ വിഷയം നിന്നോട്ടെ, കുഴപ്പമില്ല. ഇപ്പോ ഈ ഇതിനകത്ത് ഇപ്പോ ആരാണ് കുറ്റക്കാരൻ എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിമൂന്നിലെ M S act section eight പ്രകാരം ഒരു സ്കാവഞ്ചർ, മാനുവൽ സ്കാവഞ്ചറെ ഉപയോഗിച്ച് ആര് ഒരു ഏജൻസി ആയാലും ഒരു വ്യക്തി ആയാലും മാനുവൽ സ്കാവഞ്ചറെ ഉപയോഗിച്ച് തൊഴിലെടുപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ ആള് ഈ ആക്ട് പ്രകാരം കുറ്റക്കാരനാണ്. ആ കുറ്റം എന്ന് പറയുന്നത് രണ്ട് വർഷം വരെ തടവും ഒരു ലക്ഷം രൂപ പിഴയും, ഇത് രണ്ടും കൂടിയോ അത് കോടതി നിശ്ചയിക്കുന്നത് പോലെ അനുഭവിക്കാൻ ബാധ്യസ്ഥരാണ്. അതാരാണ് അതിന് ഉത്തരവാദി? ആരാണോ കരാറെടുത്തത് ആ ആളിനെതിരെ റെയിൽവേ ആണെങ്കിൽ റെയിൽവേ, അതല്ല നഗരസഭയാണെങ്കിൽ നഗരസഭ കേസെടുക്കണം.
പുതിയ നിയമപ്രകാരമാണെന്നുണ്ടെങ്കിൽ ഇത് മാറിക്കാണുമായിരിക്കും അല്ലേ ശിക്ഷ?
അല്ല, രണ്ടായിരത്തി പതിമൂന്നിലെ നിയമപ്രകാരമാണ് സ്കാവഞ്ചിങ് എന്തായാലും.
ആ ആ അല്ല, ഇപ്പൊ പുതിയ ജൂലൈ ഒന്ന് മുതൽ പുതിയ നിയമം വന്നിട്ടുണ്ടല്ലോ.
ആ അപ്പൊ അത് ഇവിടെ ലംഘിക്കപ്പെടുകയാണ്.
ആ
നമ്മൾ ഈ ഭാരതത്തിൽ ജനിച്ചു വളർന്നവർ സർക്കാരുകൾ ഇറക്കുന്ന ആക്ട് ആയാലും സുപ്രീം കോടതിയുടെ നിർദ്ദേശങ്ങളായാലും അനുസരിക്കുവാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അതുകൊണ്ട് വേറെ യാതൊരു എവിഡൻസും വേണ്ട, ഈ ഒരൊറ്റ നിയമലംഘനം വെച്ച് തന്നെ അയാൾക്കെതിരെ കേസെടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഇവിടെ ഈ ഇതിനകത്ത് ഈ നൂറ്റി പതിനേഴ് മീറ്ററിനകത്തുള്ള മാലിന്യമാണ് ഇവിടെ വലിയ പ്രശ്നം ഉണ്ടാക്കിയതെന്നാണ് നമ്മുടെ ഇടത് സഹയാത്രികൻ പറഞ്ഞത്. അതൊട്ടും ശരിയല്ല. കാരണം ഈ തോട് ഏതാണ്ട് പന്ത്രണ്ട് കിലോമീറ്ററോളം ഒഴുകി പല ഭാഗങ്ങളിൽ കൂടി അപ്പുറത്തും ഇപ്പുറത്തുമായി ഒഴുകുന്നൊരു തോടാണ്. അതിന്റെ പല ഭാഗങ്ങൾ നമ്മൾ പരിശോധിച്ചാലും നമുക്കറിയാം ഏതാണ്ട് രണ്ടും മൂന്നും മീറ്റർ കനത്തിലാണ് ഇതിനകത്ത് സോളിഡ് ആയിട്ടുള്ള മാലിന്യം അടിഞ്ഞുകൂടിയിരിക്കുന്നത്. എന്റെ കൂടെ വരാൻ ഞാൻ കാണിച്ച കണ്ണമൂല പാലത്തിന്റെ സൈഡിൽ കൂടി ഒന്ന് നടന്നാൽ മതി. ഏതാണ്ട് പത്ത് പന്ത്രണ്ട് മീറ്റർ വീതിയുള്ള തോട് ഒന്നൊന്നര മീറ്ററേ ഹൈറ്റുള്ളൂ. എങ്ങനെ ഈ മലിനജലം ഈ കായലിലേക്കും കടലിലേക്കും പോകും? അത് ഒന്ന് ഡീപ്പൻ ചെയ്യണം. ഒരു അഞ്ച് മീറ്ററെങ്കിലും ഈ പറഞ്ഞ അളവിലുള്ള സാധനങ്ങൾ മാറ്റിയാൽ മാത്രമേ ഈ വെള്ളം ശരിയായ രീതിയിൽ കടലിലേക്ക് പോവുകയുള്ളൂ.
അല്ല, ഇതിനു വേണ്ടി ഒരു ഒരു ഘട്ടം ശുചീകരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതല്ലേ?
തീർച്ചയായിട്ടും ഇരുപത്തഞ്ച് കോടി രൂപയാണ് ആമയിഴഞ്ചാൻ തോടിന്റെ ശുചീകരണത്തിന് വേണ്ടി മാറ്റിവെച്ച് പ്രവർത്തനം ആരംഭിച്ചത്.
ആ
ആ ഇരുപത്തഞ്ച് കോടി രൂപ എവിടെ പോയി? അത് പോട്ടെ, വേറെ ഒന്നും വേണ്ട. അമൃതിന്റെ ഫേസ് ഒന്ന് ഫേസ് ഒന്നില് അമൃത് പ്രോജക്റ്റിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തത്, നമ്മൾ പ്രാധാന്യം കൊടുത്തത് ഈ ചെറിയ ഓടകളുടെ വീതി വർദ്ധിപ്പിക്കുക, അതുപോലെ തന്നെ ഇല്ല ഓടകൾ ഇല്ലാത്തടത്ത് പുതിയ ഓടകൾ നിർമ്മിക്കുക, മലിനജലങ്ങളുടെ അതുപോലെ ഒഴുക്കുകൾ സുഗമമാക്കുക. ആ സുഗമമാക്കുന്നതിന് പണം അനുവദിച്ചു. അറിയോ സാറേ, മുപ്പത്തിരണ്ട് ശതമാനം മാത്രമേ ചെലവഴിച്ചിട്ടുള്ളൂ. മുപ്പത്തിരണ്ട് ശതമാനം. ഇവിടെ പണമില്ല പണമില്ല എന്നുള്ള പണം കൊടുക്കുന്നുണ്ട്. ഇപ്പൊ രാജീവ് ചന്ദ്രശേഖർജി ഇരുന്നൂറ് കോടി രൂപ, അതിൽ നൂറ്റി അൻപത് കോടി രൂപ ഡിസാസ്റ്റർ മാനേജ്മെന്റിന് കൊടുക്കുവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അൻപത് കോടിയെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം അൻപത് കോടി അമ്പത് കോടി കൂടെ ഇട്ട് ഈ തിരുവനന്തപുരത്തിലെ വെള്ളക്കെട്ട് പരിഹരിക്കുവാൻ വേണ്ടി പണം അനുവദിച്ചു. അതിന്റെ പുറത്തുകാരെ അടയിരിക്കുകയാണ് മേയർ ആര്യ രാജേന്ദ്രൻ. വളരെ ശുഷ്കാന്തിയോടുകൂടി പ്രവർത്തിക്കുന്നു എന്ന് പറയുമ്പോൾ ഇതിന് മറുപടി തരണം. ഈ നൂറ്റി കൊടുത്തിട്ട് ഏകദേശം ഒന്നര മാസം കഴിഞ്ഞു. ഒന്നര അതിന് അത് അങ്ങനെ പൈസ കിട്ടിയിട്ടുണ്ട്. കൗൺസിൽ പറയണ്ടേ ഈ നമുക്ക് ഇത് ഈ പ- ഈ പണം നമുക്ക് എങ്ങനെ എന്തൊക്കെ ചെയ്യാം എന്നതിനെ കുറിച്ച് നമുക്കൊരു ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കണ്ടേ? എന്തുകൊണ്ട് അത് തയ്യാറാകുന്നില്ല? അത് മേജർ ഇറിഗേഷൻ ആയിരുന്നാലും ശരിയല്ല, മൈനർ ഇറിഗേഷൻ ആയിരുന്നാലും ശരിയല്ല, തദ്ദേശ സ്വയംഭരണ സ്ഥാപനമായ തിരുവനന്തപുരം നഗരസഭയായിരുന്നാലും ശരി തന്നെ, ഈ പണത്തെക്കുറിച്ച് എങ്ങനെയാണ് നമുക്ക് വെള്ളക്കെട്ട് പരിഹരിക്കുവാൻ വേണ്ടി ഇവിടെ കൊടുത്ത പണമേ മുപ്പത്തിരണ്ട് ശതമാനമേ ചെലവഴിച്ചോളൂ. ഇനി വരാൻ പോകുന്ന ഒരു എസ്റ്റിമേറ്റ് പോലും ഇതുവരെ തയ്യാറാക്കിയിട്ടില്ല. അതിന് എന്താണ് തടസ്സമെന്ന് എനിക്ക് ഇപ്പോഴും ആലോചിച്ചിട്ട് മറു- മറുപടി വരുന്നില്ല.
ഞാൻ ഞാൻ ഈ ചർച്ച അദ്ദേഹം എടുത്തതുകൊണ്ട് ഞാൻ ഉണ്ടായിരുന്നതാണ്. അപ്പം ഞാൻ എൻ്റെ അപ്പുറത്ത് പ്രത്യേക രണ്ട് സുഹൃത്തുക്കൾ, ഇവർ തമ്പാനൂടെ നടന്നു പോവാറില്ലേ? അവിടുത്തെ കൗൺസിലർ ആരാണ്? ഈ ഈ ആമയിഴഞ്ചാൻ തോടിന്റെ അത് അത് ഈ പറഞ്ഞ പന്ത്രണ്ട് ദശാംശം എട്ട് പന്ത്രണ്ട് കിലോമീറ്റർ പോയിന്റ് എട്ട് അത്രയും സ്ഥലത്ത് ഏതൊക്കെ കൗൺസിലർമാർ വരും, ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടിയുടെ ആൾ വരും? ഈ നഗരസഭയുടെ ഈ ഫണ്ട് പങ്കുവയ്ക്കുന്നത് ഈ രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു ബലം വെച്ചിട്ടല്ല, കൗൺസിലർമാർക്കെല്ലാം ഒരേപോലെയാണ് കൊടുക്കുന്നത്. അവരുടെ ശ്രദ്ധയും അതിനകത്ത് ആവശ്യമാണ്. അപ്പോ ഇത് ഒരാൾ മരിക്കുന്നത് വരെ ഇവിടെ വന്നിട്ട് എവിടെയാണെന്ന് തുറന്നില്ലല്ലോ. അപ്പൊ കൂട്ടുത്തരവാദിത്തം ഇല്ലേ അതിന്? അത് നടപ്പിലാക്കാൻ ഒരു വാദം അവർ ഉന്നയിച്ചിട്ടുണ്ടോ? ഇത് ഇത്രയും കാലം ഉണ്ടായിട്ട് നമ്മൾ തെക്കവിടെ നടക്കുന്നുണ്ടല്ലോ കൗൺസിലർമാർ, അകത്ത് കയറുന്നു പുറത്തിറങ്ങുന്നു, പരിപ്പോടഴിക്കുന്നത് കുറ്റം, മൊബൈൽ ഫോൺ നോക്കുന്നത് കുറ്റം, ഇങ്ങനെയുള്ള ഭയങ്കര ജാഗ്രതയുള്ള ആളുകൾ, മേയർ എന്ത് ചെയ്യുന്നു എന്നൊക്കെ ഞാൻ നോക്കി ഭൂതക്കണ്ണടിച്ചിരിക്കുന്ന ആളുകൾ, ഈ നെടുവായി കിടക്കുന്ന ഈ ആമയിഴഞ്ചാൻ തോടില് ഒരാൾ വണ്ണത്തിൽ ഇങ്ങനെ കൂടി കിടക്കുന്ന മാലിന്യം കണ്ണിപ്പെട്ടിട്ടില്ലെങ്കിൽ അവരുടെ കൂടെ ഉത്തരവാദിത്തമാണത്. ഞാൻ പറഞ്ഞത് ഈ നമ്മുടെ റെയിൽവേ ആണ് മുഴുവൻ മാലിന്യവും ഉൽപ്പാദിപ്പിച്ചത് ഞാൻ പറഞ്ഞില്ല. അത് ആങ്കർ ആദ്യം അതിനങ്ങനെ അങ്ങ് വ്യാഖ്യാനിച്ചു.
ഞാൻ വ്യാഖ്യാനിക്കുന്നില്ല.
അല്ല അല്ല അതിനെ അതിൽ പിടിച്ചവർ പറഞ്ഞു. എനിക്കത് പറയാനുണ്ട്. കാരണം ഇപ്പം ഈ റെയിൽവേയുടെ ഈ മാലിന്യത്തിനെ പറ്റിയുള്ള അദ്ദേഹം പറഞ്ഞ പ്ലാൻ ശരിയാണ്. പക്ഷെ എത്ര ശതമാനം അജൈവ മാലിന്യങ്ങൾ അകത്തേക്ക് പോകുന്നു? ഞാൻ നിരന്തരമായി റെയിൽവേ യാത്ര ചെയ്യുന്ന ഒരാളാണ്. ഇത് ഒരു അങ്ങനെ തന്നെയായിരിക്കും. നിങ്ങൾ ഒരു യാത്ര കഴിഞ്ഞ് വന്ന് ഒതുക്കുന്ന ട്രെയിനിനകത്തുനിന്ന് ഈ നമ്മുടെ ആരാണ് റെയിൽവേ ജീവനക്കാരല്ല, കാറ്ററിങ്ങിന് സ്വകാര്യമായി കൊട്ടേഷൻ കൊടുത്ത ആളുകളാണ്. അവർ ചെയ്യുന്ന പണി കണ്ടിട്ടുണ്ട. ഈ കുപ്പിയെല്ലാം കൂടെ ചവിട്ടിയെടുത്ത് അവരുടെ ഓടോട് കാട്ടും, എല്ലാം കൂടെ വാരി ആ കണ്ണ് തപ്പിയ ഇതെല്ലാം കൂടെ വാരിയിടും. ഇവിടെ മാത്രമല്ല, ഈ ട്രെയിൻ യാത്രയുടെ ഇടയിൽ വരുന്നതെല്ലാം ഈ തൂത്ത് മാറ്റുന്ന ഒരു പരിപാടിയുണ്ട്. അവർ ഏതെങ്കിലും ഒരു സ്ഥലത്ത് എത്തുമ്പോൾ ഇതിനെ കംപ്ലീറ്റ് വാരി എന്ന് ചവിട്ടിയെ വെളിയിൽ തള്ളും. റെയിൽവേയുടെ കുറ്റകരമായ അനാസ്ഥ ഇന്ത്യയിലെമ്പാടുമുണ്ട്. ഇവർ പറയുന്നത് ആളെ പരിക്കാനാണ് രണ്ട് പ്ലാൻ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ഈ മുഴുവൻ സാധനം അവിടെ ചെയ്യുന്നില്ല. ഈ അജൈവമായ കുപ്പിയൊക്കെ വില കിട്ടുന്ന സാധനമാണ്, വലിയ ബിസിനസ്സുള്ള ഏർപ്പാടാണിത്. ഇതൊക്കെ ചെയ്യാൻ പറ്റും. അതിനങ്ങനെയല്ല ചെയ്യുന്നത്. റെയിൽവേ അതിനെ വേസ്റ്റാക്കി ഡംപ് ചെയ്യുന്നുണ്ട്. അപ്പോ ഇവിടുത്തെ മൗലികമായ പ്രശ്നം ആരാണ് അവിടെ ഇട്ടെന്നതല്ല. ഇത് ഈ ഇവിടെ അദ്ദേഹം പറഞ്ഞല്ലോ മാനുവൽ സ്കാവഞ്ചിങ് ആക്ട് ഇതിനകത്ത് അട്രാക്ട് ചെയ്യുമെന്ന് എനിക്ക് സംശയമുണ്ട്. അത് ഞാൻ അതിനോട് പോകുന്നില്ല. കാരണം മാനുവൽ സ്കാവഞ്ചിങ് എന്നാൽ മരം കോരി മാറ്റുക എന്നുള്ളതാണ് മാനുവൽ സ്കാവഞ്ചിങ്ങിന്റെ പ്രശ്നം. ഇന്ത്യയിൽ, കേരളത്തിൽ പതിനെ ലോ ഇന്ത്യയിൽ തന്നെ നിരോധിച്ചിട്ടുണ്ട്. ഇവിടെ ഉള്ളത് ഈ പണി സുരക്ഷിത നടപടിയില്ല, സുരക്ഷിതത്വം ഇല്ലാതെ, അതിനുള്ള പ്രൊട്ടക്റ്റീവ് മെറ്റീരിയൽസ് ഇല്ലാതെ അവിടെ ഇറങ്ങുക എന്നുള്ളത് ആരാ ചുമതലപ്പെടുത്തിയത്?
റെയിൽവേ പോലത്തെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാപനത്തിന് ഒരാളിനെ ഒരു ഉപ കോൺട്രാക്ടറിന് കൊടുത്ത് നിങ്ങളെ വാരിക്കോളെ എന്ന് പറയുന്നതാണ് അത്. അതാണ് രീതി.
ആ കോൺട്രാക്ട് എടുത്തതാരാണ്?
ഞാൻ അല്ല, ഞാൻ ആരാവട്ടെ, ഇത് ആരാണെന്നല്ല, ഈ കോൺട്രാക്ട് കൊടുത്തയാളാണ്.
ആരാണ് എടുത്തത്?
ഇത് ഇത് ഇതിനൊരു വലിയ പ്രശ്നമാണ്. അവിടെ കാഷ്വലായിട്ട് ഉണ്ടാവണം.
അല്ല, കോൺട്രാക്ട് കൊടുക്കുമ്പോൾ ഒരു എഗ്രിമെന്റ് ഉണ്ടാകുമല്ലോ ഇതിനകത്ത്.
അത് അല്ല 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 ഇത് ഇത്
തീർച്ചയായും പി ഡബ്ല്യു ഡിയിലെ ഒരു കാര്യങ്ങൾ കൈകാര്യം
ഒരു സുരക്ഷാ
റെയിൽവേ ഞാൻ പറയട്ടെ,
ചെയ്യുന്ന ഒരു കോൺട്രാക്ടിന്റെ പേരാണ് കോൺട്രാക്ട്
മാനദണ്ഡവും ഇല്ലാതെ
ഞാൻ ഇത്
കൊടുത്തത്. അത് സി പി
ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വേണ്ടി
ഒന്ന്
എമ്മിന്റെ ജില്ലയുടെ നമ്മുടെ ജോയിയുടെ പ്രസിഡന്റ് ആയിരിക്കുന്ന
ഉപജീവനം നടത്തുന്ന ഒരാളിനെ അങ്ങ് ഇറക്കുക എന്ന് പറയുന്നത് എന്തായാലും
ഒന്ന് അങ്ങനെ ഞാൻ
യൂണിയന്റെ യൂണിയന്റെ ആൾക്കാർ
അംഗീകരിക്കാൻ കഴിയില്ല.
ഇത് ഇത് ആ ഈ ചർച്ച അങ്ങനെ ഇത് ഇത് നഗരസഭയിലെ ചർച്ച കണക്ക് കൊണ്ടുപോകണം.
ആൾക്കാരാണ് അത് എടുത്തിട്ടുള്ളത് എടുത്തിട്ടുള്ളത് എന്തുകൊണ്ട് നടപടി എടുത്തില്ല എന്ന് ചോദിക്കണം.
ഇത് ഈ അല്ല അല്ല നഗരസഭയിലെ ചർച്ച കൊണ്ടുപോകണം.
നഗരസഭയിലെ ചർച്ച അങ്ങനെ മോശമായി കാണല്ലേ? ഇല്ല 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 പറയേണ്ട കാര്യം തെറ്റ് പറയുമ്പോ പറയാലോ, തെറ്റ് പറയാലോ.
ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് കയറി പറയുന്നത് ഞാൻ അല്ല അല്ല തെറ്റല്ല, നിങ്ങൾ അതിന്റെ ശരിയായിട്ട് അല്ലെ ഞാൻ പറഞ്ഞത് നിങ്ങൾ അവിടെ അവിടെ അല്ല അവിടെ അവിടെ പോയിട്ട് അല്ലെ റെയിൽവേ തൊടുമ്പോ റെയിൽവേ തൊടുമ്പോ എന്തിനാണ് ബി ജെ പി പൊള്ളുന്നത്?
മാലിന്യം റെയിൽവേ വലിച്ചെറിഞ്ഞെങ്കിൽ ഇവിടെ ആരോഗ്യ കമ്മിറ്റി കമ്മിറ്റിയുണ്ട്, ആരോഗ്യ കമ്മിറ്റി ചെയർപേഴ്സൺ ഉണ്ട്. നമുക്ക് പൊള്ളുന്നില്ല സാർ.
ആ ബി ജെ പി പൊള്ളുന്നു. അതാണ് ഈ ഈ മൊത്തം ഡിസ്കോഴ്സിലുണ്ടാകുന്ന പ്രശ്നം. അതാണ് റെയിൽവേ. കേരളത്തിലെ ആളുകളോട് സ്നേഹമില്ല, കേരളത്തിലെ റെയിൽവേ കാണിക്കുന്ന അനാസ്ഥയോട് പ്രശ്നമില്ല. തന്റെ കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി അത് നയിക്കുന്ന ആർ എസ് എസിനോടാണ് കൂറ്. അത് കാരണം അവർ അവരെ തൊട്ടാൽ ഇവിടെ കൊള്ളും.
അത് സാർ പറയല്ലേ, സാർ അത് പറയരുത്.
എന്ത് പറയണത്?
അല്ല അല്ല സാർ അങ്ങനെ പറയല്ലേ.
പറഞ്ഞാ എന്താണ്?
അല്ല അല്ല അല്ലല്ല ഞാൻ പറയും.
ഞാൻ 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 എന്തിനാ ഇവിടെ ഇരിക്കണ?
ആരോ ആരോഗ്യ നമ്മൾ റെയിൽവേ റെയിൽവേ റെയിൽവേയിലെ സാർ റെയിൽവേക്കകത്ത് എന്തെങ്കിലും തരത്തിലുള്ള വിഷയമുണ്ട് എന്നുണ്ടെങ്കിൽ ഇവിടെ നഗരസഭയുണ്ട്.
ആ ചർച്ച പറയാൻ വേണ്ടിയാണ്. ആ എല്ലാം പറയും. നിങ്ങൾ ആര്യ രാജേന്ദ്രനെ പറ്റി പറയാമെങ്കിൽ എനിക്ക് റെയിൽവേ പറയാം. നിങ്ങൾ ഉണ്ട് ഉണ്ട് ഞാൻ എന്ത്
നഗരസഭയുടെ ജോലി എന്താണ്? കഴിഞ്ഞ നാൽപ്പത്തഞ്ച് വർഷക്കാലം കൊണ്ട് ഇവിടെ സി പി എം നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സംവിധാനമല്ലേ നഗരസഭ ഭരിക്കുന്നത്?
അല്ല അങ്ങനെ അങ്ങനെ എന്താണ് അങ്ങനെ നിങ്ങൾ നിങ്ങൾ പറയുന്ന നിങ്ങൾ പറയുന്നതിന് എസ് അറിയാൻ പറ്റുന്നത്.
എന്തുകൊണ്ട് എന്തുകൊണ്ട് നഗരസഭയ്ക്ക് അത് ചെയ്തുകൂടാ സാർ?
നിങ്ങൾക്ക് ആര്യ രാജേന്ദ്രനെ തട്ടാൻ നിങ്ങളുടെ പന്തലല്ല.
സാർ എന്തുകൊണ്ട് സാർ അത് ചെയ്തുകൂടാ?
അല്ല അല്ല ഈ ഒരു ഡിബേറ്റിലേക്ക് എന്തിനാണ് ഇടയ്ക്കേറി പറയുന്നത്?
നിങ്ങൾ ഈ എൽ ഡി എഫിന്റെ എൽ ഡി എഫിന്റെ സാർ എൽ ഡി എഫിന്റെ ആൾക്കാരാണ് ഭരിക്കുന്നത് ഭരിക്കുന്നത് ഭരിക്കുമ്പോൾ സാർ ഒരു കാര്യം മനസ്സിലാക്കണം, അവരത് ചെയ്യേണ്ടതല്ലേ?
ഏർപ്പാടാണ്. അത് അവിടെ മതി, നഗരസഭയ്ക്ക് ചെയ്താൽ അവിടെ ഇവിടെ ചെയ്താവൂല.
ഇവര് നോക്കുകുത്തി ആയതുകൊണ്ടല്ലേ പല സ്ഥാപനങ്ങളും ഇങ്ങനെ വലിച്ചെറിയുന്നത്, വ്യക്തിപരമായി വലിച്ചെറിയുന്നത്.
ആരാണ് ഈ റെയിൽവേയുടെ ഇന്ത്യയിൽ മുഴുവനുള്ള വലിച്ചെറിയല്ലേ ആര്യ രാജേന്ദ്രനാണ് വലിയത്?
എന്തുകൊണ്ട് നഗരസഭയ്ക്ക് നഗരസഭയ്ക്ക് അല്ലല്ല, നമ്മൾ നമ്മൾ തിരുവനന്തപുരം നഗരസഭയ്ക്ക് അകത്തുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്.
നിങ്ങൾ അത് മാത്രമേ നിങ്ങൾ കാണുന്നുള്ളൂ.
തിരുവനന്തപുരം നഗരസഭയ്ക്കകത്ത് മാലിന്യം
ശ്രീ രാധാകൃഷ്ണൻ പൂർത്തിയായിക്കോളൂ. അജിത്ത്
പുള്ളി പറ അല്ല, ഇദ്ദേഹം തന്നെ ഇദ്ദേഹത്തിന് പ്രത്യേക അധികാരം കൊടുത്തിട്ടുണ്ടായിരുന്നു.
വലിച്ചെറിയുന്നുണ്ട് എങ്കിൽ ആ റെയിൽവേ റെയിൽവേക്കെതിരെ നടപടി ചുമ്മാ കത്ത് മാത്രം കൊടുത്തോണ്ടിരുന്ന സാർ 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 എന്താണ് സാർ ഈ കത്ത് മാത്രം കൊടുക്കുക?
അല്ല, ഇദ്ദേഹത്തിന് പ്രത്യേക അധികാരം കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഈ റെയിൽവേക്കകത്ത് കയറി ശുചീകരണ പ്രവർത്തനം
എന്ത് വർത്താനമാണ് പറയുന്നത്?
അല്ല, ശ്രീ രാധാകൃഷ്ണൻ പൂർത്തിയായി.
നടത്തിയിട്ടില്ലേ? രണ്ടായിരത്തി പതിനഞ്ചിൽ നടത്തിയത് ആരാണ്? രണ്ടായിരത്തി പതിനേഴിൽ നടത്തിയതാണ്?
ഞാൻ മൂന്നെണ്ണം ഇയാളെ സംബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
രണ്ടായിരത്തി പതിനേഴിൽ നടത്തിയതാണ്? റെയിൽവേയുടെ സഹകരണത്തോടുകൂടി ഇറിഗേഷൻ വകുപ്പ് നടത്തിയിട്ടുണ്ട്. എന്തുകൊണ്ട് നടത്തിയിട്ടില്ല നടത്തിയിട്ടില്ല സാർ പറയല്ലേ? റെയിൽവേയുടെ അധീനതയിലുള്ള ശുചീകരണ
ശ്രീ രാധാകൃഷ്ണൻ, ശ്രീ അജിത്ത്
അല്ല അപ്പൊ
പ്രവർത്തനമുള്ള അവകാശമുണ്ട്, ഇല്ലവര് പറയുന്നില്ല.
ആ പറഞ്ഞോളൂ.
അപ്പൊ ഇവിടെ നഗരസഭ എന്തുകൊണ്ട് കലുഷിതമാകുന്നുള്ളത് എനിക്ക് ബോധ്യമായി. കാരണം ഒരു നമ്മളിപ്പോ വളരെ സമാധാനത്തിൽ തുടങ്ങി ഒരു വിഷയവും സഹിഷ്ണുതയോടെ ചർച്ച ചെയ്യാനെടുക്കുക. അത് നമ്മുടെ ഒരു പൊളിറ്റിക്കൽ പാർട്ടിക്ക് നേരെ അറ്റാക്ക് വരികയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തെ അല്ല ഞാൻ അല്ല ഞാൻ പറയാം, അല്ല നിങ്ങൾ ആയിക്കോട്ടെ ആയിക്കോട്ടെ ഞാൻ കറക്റ്റ് കൊള്ളട്ടെ, കൊള്ളാൻ വേണ്ടി തന്നെ പറയാം.
അല്ല, ആർ എസ് എസിനെ ബി ജെ പിയും പറഞ്ഞ ഞാൻ ഞാൻ അതിൽ കൂടെ വന്ന പ്രസ്താവന വന്നവനാണ്, അതുകൊണ്ട് എനിക്ക് പൊള്ളും പറയുമ്പോ. വളരെ കൊള്ളാം, അതുകൊണ്ട് തന്നെ ഞാൻ
ഓക്കെ ഓക്കെ ഞാൻ പറഞ്ഞോളൂ. അപ്പോ ഈ ആ മാലിന്യം മാറ്റുക എന്നുള്ള കാര്യം അതിനെ ഒരു ഒരു വളരെ ലാഘവത്തോടു കൂടി അവിടെയുള്ള കുറച്ച് കുപ്പി എടുത്ത് എടുത്തോ എന്നുള്ള തരത്തിലേക്ക് ലാഘവത്തോടു കൂടി അത് കൈകാര്യം ചെയ്തത് ആരാണ്? അതിന്റെ ഉത്തരവാദിത്തം റെയിൽവേക്കാണ്. അത് റെയിൽവേ ഷെയർ ചെയ്യണം. ഈ നഗരസഭയ്ക്ക് ഈ തോട് ക്ലീൻ ചെയ്യാൻ കഴിയാത്ത ഉത്തരവാദിത്തം നഗരസഭയിൽ എടുക്കണം. അത് നഗരസഭ എന്ന് പറഞ്ഞാൽ മേയർ മാത്രമല്ല, അതിലെ കൗൺസിലർമാരുണ്ട്. ആ കൗൺസിലർമാരുടെ സബ് കമ്മിറ്റികളുണ്ട്. അവിടെയെല്ലാം കൂട്ടായ്മയാണ്. അവിടെയെല്ലാം അത്രയും ജാഗ്രതയില്ലാതെയാണ് ഇവർ പ്രവർത്തിക്കുന്നതെങ്കിൽ അവരുടെ കൂടെ ഉത്തരവാദിത്തമാണ്. അതാണ് അവിടെ നടന്നിട്ടുള്ളത്. അപ്പൊ അത് ഇവിടെ ഇപ്പൊ പറഞ്ഞു, ഞാനിപ്പം രാഷ്ട്രീയ രാഷ്ട്രീയക്കാരനെ പറ്റി പറഞ്ഞു, ഞാൻ രാഷ്ട്രീയക്കാരനാണെന്നേ, എനിക്കത് സംശയമില്ല.
ഇല്ല,
എന്റെ രാഷ്ട്രീയ അല്ല അല്ല എന്റെ എന്റെ രാഷ്ട്രീയക്കാരൻ വെച്ചാല് ഞാൻ ഞാൻ കക്ഷി രാഷ്ട്രീയക്കാരൻ, ഞാൻ ഇടതുപക്ഷക്കാരനാണ്.
ഞാൻ സുരേഷ് കുമാറിനോട് ഒരു കാര്യം ചോദിച്ചോട്ടെ? ആ
എന്റെ അഭിപ്രായമുണ്ട്. ഞാൻ ഇങ്ങനെ മിണ്ടാതിരിക്കാനല്ല. ഇവിടെ മേയറൊക്കെ എടുത്തിങ്ങനെ പന്ത് കെട്ടുമ്പോ കുട്ടി എന്താണ് ഇവരുടെ മുതിർന്ന ആൾ പറഞ്ഞാൽ കേൾക്കണം. എന്താണ് അവിടെ പ്രായം വെച്ചിട്ടാണ് വെച്ചേക്കുന്നത്? അവിടെ ഒരു മുതിർന്ന എഴുപത്തഞ്ച് വയസ്സായ എഴുന്നേറ്റ് നിന്നപ്പോ അല്ല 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 മുതിർന്ന ഞാനൊന്ന് പറഞ്ഞു കൊടുത്തോട്ടെ, നിങ്ങൾ നിങ്ങൾ അല്ല മുതിർന്ന ആള് എഴുപത്തഞ്ച് വയസ്സായ ആൾ എഴുന്നേറ്റ് പറഞ്ഞാലുടൻ മേയർ അങ്ങ് ഉണ്ടായിരുന്നോളൂ.
തെറ്റ് പറയുമ്പോ ചൂണ്ടിക്കാണിക്കും സാറേ, തെറ്റ് ചൂണ്ടിക്കാണിക്കും സാറേ, കാണി കാണിക്കും സാറേ, ഇല്ലെന്ന് പറയല്ല സാറേ, തെറ്റ് കാണുമ്പോ ചൂണ്ടിക്കാണിക്കും.
അങ്ങനെയാണല്ലോ തിയറി ഉണ്ടാ പറയുന്നതനുസരിച്ചാണ് ഇരിക്കുന്നത്.
ശ്രീ
അവിടെ മുതിർന്നതാണോ മറ്റേ അടിസ്ഥാനം ചെറിയ ആളാണോ അടിസ്ഥാനത്തിലല്ല. ഒരു കൗൺസിലർ നിലയ്ക്ക് കൗൺസിലർ പറയുന്ന അഭിപ്രായത്തോടാണ് മേയർ റെസ്പോണ്ട് ചെയ്യുന്നത്. വളരെ തെറ്റായ കാര്യങ്ങളും പൊളിറ്റിക്കൽ മോട്ടീവായിട്ട് പറഞ്ഞാൽ അതിനോടുള്ള പ്രതികരണവും അതനുസരിച്ചായിരിക്കും.
ശ്രീ സുരേഷ് കുമാർ, ഇവിടെ ഇപ്പൊ ശ്രീ പിന്നെ രാധാകൃഷ്ണൻ പറയുകയുണ്ടായി, അവിടെ തമ്പാനൂർ ഭാഗത്ത് എത്ര കൗൺസിലർമാർ ഇതൊക്കെ കാണുന്നുണ്ട് എന്ന് ചോദിക്കുകയുണ്ടായി. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇവിടെ നമുക്ക് തിരുവനന്തപുരത്തിന് ഒരു എം പി ഉണ്ടല്ലോ, ശശി തരൂർ. രണ്ടായിരത്തി ഒൻപതിൽ വിജയിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് തിരുവനന്തപുരത്തെ ബാഴ്സലോണയാക്കുമെന്ന് പറഞ്ഞു. ഇതിന്റെ പേരിൽ അന്നത്തെ മേയർ ചന്ദ്രികയുമായിട്ട് വലിയ കലഹം തന്നെ ഉണ്ടായി. ഒടുവിൽ പിന്നെ ബാഴ്സലോണ ആ കാര്യം ഉപേക്ഷിക്കുകയും ചെയ്തു. അപ്പോൾ ഇപ്പൊ അദ്ദേഹം പറഞ്ഞിരിക്കുന്നു, ഇന്നത്തെ മാധ്യമങ്ങളിലൊക്കെ ഉണ്ട്, ഞാൻ അങ്ങോട്ട് വരുന്നില്ല, ഞാൻ ഇവിടെ വന്ന് നാടകം കളിക്കാനൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അതേ അവസരത്തില് രാജീവ് ചന്ദ്രശേഖർ ഇടപെട്ട് തിരുവനന്തപുരത്തിന്റെ വെള്ളക്കെട്ട് പരിഹരിക്കാനായിട്ട് കോടികൾ അനുവദിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ താങ്കൾ എങ്ങനെയാണ് അതിനെ കാണുന്നത്?
അല്ല, നമ്മുടെ എം പി ശശി തരൂർ പറഞ്ഞത് അദ്ദേഹം ഇതിനകത്ത് ആളാകുന്നില്ല, അല്ലെങ്കിൽ ഞാൻ അതിനകത്ത് ഇടപെടുന്നില്ല എന്ന് പറയാൻ കാരണം അത് അദ്ദേഹത്തിന്റെ മാത്രം ജോലിയല്ല. അദ്ദേഹം ഇവിടെ തിരുവനന്തപുരം നഗരസഭയാണ്, അല്ലെങ്കിൽ റെയിൽവേയുടെ ഭാഗം വരുമ്പോൾ റെയിൽവേയും ബാക്കി നഗരസഭയുമാണ് അത് ചെയ്യേണ്ടത് എന്നുള്ളത് കൊണ്ട് ആ ഉത്തരവാദിത്വത്തിൽ ഞാൻ കൈകടത്തണ്ട എന്നുള്ള ഉദ്ദേശത്തിലായിരിക്കും അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. അതല്ലാതെ എനിക്ക് ഇതിനകത്ത് ഈ കാര്യമേ അറിയണ്ട എന്നുള്ള അർത്ഥത്തിലല്ല. അതിനെ വളച്ചൊടിച്ച് വേറൊരു തരത്തിലേക്ക് കൊണ്ടുപോകേണ്ടതില്ല.
അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടല്ലോ, അതിനപ്പുറത്ത് ചെയ്യാൻ പറ്റുന്നത് ഒരാളിന് ചെയ്യാൻ വേണ്ടി മാക്സിമം ചെയ്തു.
ഇവിടെ ഇപ്പൊ നഗരസഭ ഇപ്പോ ഈ നൂറ്റി പതിനേഴ് മീറ്റർ
ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു.
കുറച്ച്
റെയിൽവേയുടേതാണെന്നുള്ളതാണല്ലോ നമ്മൾ പറയുന്നത്, റെയിൽവേയുടേതാണല്ലോ. അവരവിടെ വൃത്തിയാക്കിയില്ല എങ്കിൽ മേയർക്ക് ഒരു കത്ത് കൊടുക്കാം. കത്ത് കൊടുത്തിട്ട് അനുസരിച്ചില്ല എങ്കിൽ ഇവിടെ ഒരു മന്ത്രിസഭയുണ്ടല്ലോ, വളരെ ഊർജ്ജസ്വലനായി ആണ് എന്ന് പറയുന്ന ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെന്റ് ഉണ്ട്. ആ ഗവൺമെന്റിന് ഒരു മണിക്കൂർ മതിയല്ലോ അവിടെ തീരുമാനമെടുക്കാൻ. എന്തുകൊണ്ട് അങ്ങനെ ഒരു തീരുമാനമെടുത്താൽ വൃത്തിയാക്കിയില്ല? അപ്പൊ ചെയ്യണമെന്നുള്ള താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ നടക്കുകയുള്ളൂ. ഇത് എങ്ങനെയെങ്കിലുമൊക്കെ പോകട്ടെ എന്നുള്ള രീതിയിൽ പെരുമാറിയാൽ കാര്യങ്ങൾ ഇങ്ങനെ പോകുള്ളൂ. ഇവിടെ അദ്ദേഹം പറഞ്ഞു, ഇവിടെ ഓരോ കൗൺസിലർമാർക്ക് കാണുന്നില്ലേ, ഈ തോടുകൾ കാണുന്നില്ലേ എന്ന്. കൗൺസിലർമാർക്ക് പ്ലാൻ ഫണ്ടിൽ നിന്നും എൺപത് ലക്ഷം രൂപ ഒരു ഒരു വർഷം കൊടുത്താൽ അവർക്ക് ഈ തോട് വൃത്തിയാക്കാനുള്ള കാശല്ല. അവർക്ക് വാർഡിലുള്ള മറ്റ് വികസന പ്രവർത്തനങ്ങളും റോഡ് ടാർ ചെയ്യുന്നതിനും ഈ വാർഡിനകത്തുള്ള ഓടകൾ നവീകരിക്കുന്നതിനും പുതിയ ഓടകൾ നിർമ്മിക്കുന്നതിനും വേണ്ടിയാണ് ഈ എൺപത് ലക്ഷം രൂപ ഉപയോഗിക്കുന്നത്.
ശ്രീ
അത് നമുക്ക് പൊതുവായി തോട് ക്ലീൻ ചെയ്യുന്നതിന് അത് യാതൊരു കാശും എടുക്കാൻ കഴിയില്ല.
രാധാകൃഷ്ണൻ, ഇനി ഇതിനകത്ത് എന്തൊരു നിർദ്ദേശം അങ്ങോട്ട് മുമ്പോട്ട് വരിക? ഈ ആമയിഴഞ്ചാലിപ്പോ നമുക്ക് തിരുവനന്തപുരത്തിന്റെ ഒരു ശാപമായിട്ടങ്ങ് മാറിയിരിക്കുകയാണ് അല്ലേ? പണ്ട് ഒരു കാലത്ത് പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്, ചരിത്ര ഗവേഷകരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ആ പാറ്റൂർ ഭാഗത്തൊക്കെ അവിടെ അവിടെയൊക്കെ ആ പിന്നെ ഇറങ്ങി കുളിക്കുമായിരുന്നു, അത്ര തെളിനീരായിരിക്കാം.
നമ്മല്ല
നമ്മൾ കണ്ടിട്ടില്ല, നിങ്ങൾ ഇവിടെ ഇരിക്കുന്നവരാരും തന്നെ ആ ഒരു ഭംഗി കണ്ടിട്ടില്ലായിരിക്കാം.
അതെ, ഞങ്ങൾ
നമ്മൾ കാണുന്നത് ഈ നിറഞ്ഞു കവിഞ്ഞു കിടക്കുന്ന അല്ലെ മാലിന്യത്തോടു കൂടി ആമയിഴഞ്ചാലാണ്. അത് പാർവതി പുത്തനാറിന്റെ സ്ഥിതിയും ദയനീയമാണ്.
വളരെ ദയനീയം, കയ്യേറ്റത്തിന്റെ കൊടിമുടി.
പക്ഷെ ഇതൊക്കെ ശുചീകരിച്ചെടുത്തു കഴിഞ്ഞാൽ തിരുവനന്തപുരത്തിനൊരു തിലകക്കുറിയായി മാറാവുന്ന കാര്യങ്ങളല്ലേ?
തീർച്ചയായിട്ടും. അതായത് ഇത് നമ്മുടെ പണ്ട് കാലത്തുള്ളൊരു വിശുദ്ധിയിലേക്ക് ഇനി പോകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ട. കാരണം ഈ കക്കൂസ് മാലിന്യം ഉൾപ്പെടെ അങ്ങോട്ടേക്ക് ആളുകൾ തുറന്നു കുറേ ശ്രമം നടത്തിയെങ്കിലും എല്ലാം കരനാർ ഉൾപ്പെടെ ഇതിന്റെ ഇതിന്റെ എല്ലാ പ്രശ്നം
കുടിവെള്ളത്തിനകത്ത് പോലും ഇപ്പൊ പ്രശ്നങ്ങളാണ്.
അതിനകത്ത് വ്യക്തികൾ കൂടി നന്നായാൽ മാത്രമേ നമുക്കത് പൂർണ്ണമായ വിജയത്തിലേക്ക് എത്തിക്കാൻ കഴിയൂ.
അല്ല അല്ലെ ഇതിന്റെ പ്രശ്നം ഒരു ഈ ഈ കോളറ ഉൾപ്പെടെയുള്ള രോഗങ്ങൾ വരുന്നുണ്ട്. വന്നു കഴിഞ്ഞാൽ ഒരു കാലത്ത് ലോകത്ത് ജനത്തെ കൊന്നൊടുക്കിയ ഒരു രോഗമാണ്. അതൊക്കെ നമ്മുടെ ഈ ജലത്തിൽ കൂടെ അതിന്റെ ഒരു പ്രശ്നം വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൂട്ടായിട്ട് ഇതിനകത്ത് തദ്ദേശ സേവന സ്ഥാപനങ്ങൾ നിലയ്ക്ക് രാഷ്ട്രീയത്തിനുള്ള ഒരു ഗോഗോ വിളിക്കുള്ള സ്ഥലമല്ലാതെയും രാഷ്ട്ര പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ സമവായത്തിലെത്തിക്കൊണ്ട് ഇദ്ദേഹം പറഞ്ഞ ഡിസ്കസ് ചെയ്തുകൊണ്ട് പരസ്പരമുള്ള അഭിപ്രായം കേട്ടുകൊണ്ട് ഇതിന് അടിയന്തരമായ പരിഹാരം കാണണം. ഇത് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം ഞാൻ പറയുന്നത്, എൻ്റെ രാഷ്ട്രീയ കാഴ്ചപ്പാടാണത് ഞാൻ പറയുന്നത്. ഇത് ഈ വലിച്ചെറിയുന്ന സംസ്കാരം എന്ന് പറയുന്നത് മുതലാളിത്തത്തിന്റെ നിലനിൽപ്പ് എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള വലിയ തോതിൽ ഉൽപ്പാദിപ്പിക്കും, ആവശ്യത്തിനല്ല ഉൽപ്പാദിപ്പിക്കുന്നത്. അതെല്ലാം എങ്ങനെയെങ്കിലും ചെലവാക്കും, അതെല്ലാം വലിച്ചെറിയും. ലോകത്ത് ഏറ്റവും കൂടുതൽ പ്ലാസ്റ്റിക് ഉൽപ്പാദിപ്പിക്കുന്നത് കൊക്കോ കോളയാണ്. കണക്കെടുത്ത് നോക്കിയാൽ അറിയാം. അറ്റ്ലാന്റിക് സമുദ്രത്തിൽ നമ്മുടെ ഹിമാലയത്തിന്റെ അത്രയും പൊക്കത്തിൽ മാലിന്യ കൂമ്പാരമുണ്ട്. ബില്യൺ ടൺ അവിടെ അങ്ങോട്ട് തള്ളി. അമേരിക്കയെല്ലാം പരിഹരിക്കുന്നത് അങ്ങോട്ടാണ്, കടലിൽ കൊണ്ട് തള്ളും, അല്ലെങ്കിൽ വേറെ രാജ്യങ്ങളിലായിരിക്കും. നമുക്കത് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് മാലിന്യം എന്നുള്ളത് ഈ വ്യവസ്ഥയിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അത് മാറ്റാൻ, ഇവിടെ ഉണ്ടാകാതിരിക്കാൻ മനുഷ്യന്റെ പ്രയത്നം, പരമാവധി ജാഗ്രത, വ്യക്തിപരമായ ഒരു ബോധ്യം, അവനവന്റെ മാലിന്യം അവനവന്റെ ഉത്തരവാദിത്തമാണെന്ന ബോധ്യത്തിലേക്ക് അവനെ ചുരുക്കുക. തരം കിട്ടിയാൽ കൊണ്ടിട്ട് കളയും, ആ തരം കൊടുക്കരുത്. നമുക്കെല്ലാം കണ്ണുണ്ടാവും. ഞാൻ നേരത്തെ കൗൺസിലർമാരെ പറ്റി പറഞ്ഞത്, കൗൺസിലർമാരുടെ ഈ പറഞ്ഞ എൺപത് ലക്ഷം രൂപ കിട്ടുന്നുള്ളൂ പ്ലാൻ ചെയ്യാൻ. പക്ഷെ കണ്ണ് പ്ലാൻ അനുസരിച്ചല്ലല്ലോ ഇരിക്കണത്. അതുവഴി സ്കൂട്ടറിൽ പോകുമ്പോൾ നടക്കുമ്പോൾ അയ്യോ എൻ്റെ ആമയിഴഞ്ചാൻ തോട് ഇങ്ങനെ കിടക്കുകയാണല്ലോ, അടുത്ത പ്രാവശ്യം അടിയന്തര പ്രമേയം വഴി നമുക്കത് വാരണം മേയറെ എന്ന് പറയാൻ ഒരു മനസ്സ് നമുക്ക് പൊങ്ങിയില്ലല്ലോ.
അല്ല, അത് ബഡ്ജറ്റിൽ തുക വരെ കൊള്ളിച്ചതല്ലേ, പിന്നെ ഇനി നമ്മൾ വീണ്ടും അങ്ങനെ ചൂണ്ടിക്കാണിക്കേണ്ട കാര്യമില്ല.
ആ ശ്രീ അജിത്ത് എന്തെങ്കിലും കൂട്ടിച്ചേർക്കാനുണ്ടോ?
ബഡ്ജറ്റിനകത്ത് വക തുക വക വെച്ചല്ലോ, അത് ചിലവാക്കിയാൽ മതിയല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മുടെ ഇപ്പൊ സാർ പറഞ്ഞല്ലോ, അല്ല സാറ് പറഞ്ഞു, വളരെ വളരെ ഗൗരവമായിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. ഈ വലിച്ചെറിയൽ സംസ്കാരം ഇവിടെ നമുക്കുണ്ട് എന്നുള്ള കാര്യത്തെക്കുറിച്ച് സാർ പറഞ്ഞു. ഞാൻ ഒരു കാര്യം, ഒരൊറ്റ കാര്യം ഞാൻ പറയണം. ഇവിടെ എല്ലാത്തിനും നിയമമുണ്ട്, നിയമം എല്ലാത്തിനുമുണ്ട്. ഈ പറയുന്ന ആമയിഴഞ്ചാൻ ശുചീകരണ പ്രവർത്തനമായി ഇരുപത്തഞ്ച് കോടി രൂപ ചിലവഴിച്ച് ചിലവഴിച്ചെന്ന് പറഞ്ഞു. അൻപത് ലക്ഷം രൂപ നിരീക്ഷണ ക്യാമറ വച്ചു. ആ നിരീക്ഷണ ക്യാമറ മൂന്നിൻ്റെ അന്ന് പൊട്ടിപ്പൊളിഞ്ഞ് ദൂരെ ദൂരെ കളഞ്ഞു. ഈ ഈ കാര്യങ്ങൾ ഇങ്ങനെ സംഭവിക്കുമ്പോഴും ഈ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുമ്പോഴും അത് നിലനിർത്താനുള്ള ഒരു സംവിധാനം ആര് ചെയ്യേണ്ടത്? നാൽപ്പത്തഞ്ച് വർഷം കൊണ്ട് ഭരിക്കുന്ന ഇവരല്ലേ ചെയ്യേണ്ടത്? ഈ മാലിന്യ സംസ്കരണം ചെയ്യേണ്ടത് ആരാണ്? ഏതൊരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണെന്ന് അതിന് പരിപാലിക്കേണ്ടത്. ആ പരിപാലിക്കേണ്ട ഉത്തരവാദിത്വത്തിൽ നിന്ന് മാറുകയാണ് ചെയ്യുന്നത്. അവർ എല്ലാത്തിനും നിസ്സാരവൽക്കരിക്കുകയാണ് ചെയ്യുന്നത്. ഒരു ഗൗരവമായ ഒരു വിഷയത്തെ കാണുന്നില്ല. ആ ഗൗരവമായ ഒരു വിഷയത്തെ കണ്ടുകൊണ്ട് ആ ഗൗരവത്തിന്റെ വശത്ത് നിന്നുകൊണ്ട് വിഷയങ്ങളെ പഠിച്ച് പരിഹരിക്കുവാനുള്ള മാർഗം കണ്ടെത്തണം. അതിന് ഫണ്ടാണെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് ഉണ്ട് ഇവിടെ. ആവശ്യത്തിന് പണം കൊടുക്കാൻ കേന്ദ്ര ഗവൺമെന്റ്. സ്മാർട്ട് സിറ്റിക്ക് നിങ്ങൾക്കറിയാമല്ലോ, സ്മാർട്ട് സിറ്റിയുടെ പൈസ എത്ര കോടി രൂപയാണ് ഇവിടെ കൊടുത്തത്. ഇവിടെ ഇപ്പൊ റോഡിൽ കൂടെ വെളിയിൽ ഇറങ്ങി നടക്കുന്നത് അതിന് പരാജയം വന്നു. ഞാൻ പറഞ്ഞല്ലോ, വകുപ്പുകളുടെ ഒരു ഏകോപനം ഇല്ല. ഏതൊരു പ്രവൃത്തി എടുത്തു കഴിഞ്ഞാൽ നടക്കാത്ത ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഇവിടെ വളരെ വളരെ കാര്യമായിട്ട് പറഞ്ഞു, നടക്കാത്ത ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഏഴ് ലക്ഷം രൂപ എഴുതിയെടുക്കാൻ ശ്രമിക്കുകയും ഏഴ് ലക്ഷം ആറ് ലക്ഷത്തി രൂപ എഴുതിയെടുത്ത ഓ പാർട്ടിക്കാരാണെന്ന് ഇത് പറയുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് ഇത് ഇത് അവർ ആര്യ രാജേന്ദ്രൻ കൊണ്ടുപോയതെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ആര്യ രാജേന്ദ്രന്റെ പിൻ സീറ്റ് ഡ്രൈവിംഗ് നടക്കുന്നുണ്ട്. ഇവർ അവർ ആ സ്പാട്ടൊക്കെ തന്നെ ട്രാൻസ്പോർട്ട് ബസ് തടയാനൊക്കെ വളരെ വളരെ സ്പാട്ടാണ്. ഈ പക്വത പറയുമ്പോ അവിടെയും പറയണം. ഈ കഴിഞ്ഞ ഇലക്ഷൻ കഴിഞ്ഞ് രണ്ടിൻ്റെ അന്ന് ആ പിന്നെ നമ്മുടെ ട്രാൻസ്പോർട്ട് പാവപ്പെട്ട യദു എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ വണ്ടി ഓടിച്ചോണ്ട് പോയപ്പോൾ ആ ട്രാൻസ്പോർട്ട് ഡ്രൈവറെ തടഞ്ഞു നിർത്തുക, ട്രാൻസ്പോർട്ടിനെ തടഞ്ഞു നിർത്തുകയും അതുപോലെ തന്നെ യദുവിനെ ഇനി പറയാനൊന്നും പറയാ ബാക്കി വെച്ചിട്ടില്ല. പാവപ്പെട്ടവനെ ജോലി തെറിപ്പിച്ചു.
പാവം യദു.
പാവപ്പെട്ട
എത്ര കേസുകളിലെ പ്രതിയാണെന്ന് നോക്കണം.
ഞാൻ പറഞ്ഞു, അല്ല അത് അത് അയ്യോ, അങ്ങനെ പറയരുത്.
പീഡന കേസ് ഉൾപ്പെടെ. പാവം യദു.
അയാൾ കൊണ്ട് ഇത് കേട്ട അയാൾ കൊണ്ട് കേസ് കൊടുത്ത പീഡന കേസിലൊന്നും അയാളില്ല, അയാളില്ല. സാർ അത് പിൻവലിക്കണം. അങ്ങനെ അയാൾക്കൊരു കേസില്ല, അത് സാർ പിൻവലിക്കണം. ആ കേസ് അങ്ങനെ ഇല്ല എന്നുള്ളത് വെറും വ്യക്തമായിട്ട് പറഞ്ഞു. അതിൽ എഫ് I ആറിന്റെ കോപ്പി മറ്റുള്ള കാര്യങ്ങളെല്ലാം പ്രതിപക്ഷ കേസ് കോടതി വെറുതെ വിട്ട കേസാണ്. സാർ ആവശ്യമില്ലാത്ത സാർ പറയരുത്. പക്ഷേ ഈ ട്രാൻസ്പോർട്ട് ബസിന്റെ മുന്നിൽ ചെന്ന് ട്രാൻസ്പോർട്ട് ബസ്സിനെ തടയാൻ കാണിക്കുന്ന ആർജവമുണ്ടല്ലോ, ആ ആർജവം തിരുവനന്തപുരം നഗരസഭ ഭരിക്കുവാനുള്ള ആർജവം കാണിക്കണം. എല്ലാവരും നിലയ്ക്ക് നിർത്താനുള്ള ആർജവം കാണിക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഈ എല്ലാവരുടെയും കൂടെ അതിനകത്തൊരു കൂട്ടായ്മ
തീർച്ചയായും അതാണ് വകുപ്പ് വകുപ്പുകളുടെ എല്ലാവരുടെയും ഏകോപനം ഉണ്ടാകണം.
ഈ ആമയിഴഞ്ചാൻ എന്തായാലും ഒരു പഴയതിലേക്ക് പോകത്തില്ല. പക്ഷെ നമ്മൾ ഒരിക്കലും ഒരു അപരിഷ്കൃത സമൂഹമായിട്ട് മാറാൻ പാടില്ല എന്നുള്ളതാണ്. ഈ ചർച്ചാ പരിപാടി ഇവിടെ പൂർണ്ണമാകുന്നു. ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം.